സിനിമാ പിന്നണി ഗായകൻ തളിപ്പറമ്പ് കീഴാറ്റൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ പി.വി. വിശ്വനാഥൻ അന്തരിച്ചു. മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
ജയസൂര്യ നായകനായ വെള്ളം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് വിശ്വനാഥൻ എന്ന ഗായകൻ മലയാള ചലച്ചിത്ര പിന്നണി ഗാനശാഖയിൽ തന്റെ സ്ഥാനം അടയാളപ്പെടുത്തിയത്. പ്രിയ സ്നേഹിതനും ശിഷ്യനുമായ മുരളി കുന്നുംപുറത്താണ് വിശ്വനാഥന് സിനിമയിലേക്കുള്ള വഴി തുറന്നുകൊടുത്തത്. നാരായണ വാര്യർ ഭാഗവതരുടെ കീഴിൽ തുടങ്ങിയ സംഗീത പാഠങ്ങളാണ് വിശ്വനാഥനെ ചലച്ചിത്ര പിന്നണി ഗായകനാക്കി മാറ്റിയത്. സംഗീത സംവിധായകനായും ഗായകനായും രംഗത്തേക്ക് വരുന്നത് ചലച്ചിത്ര സംവിധായകൻ ചന്ദ്രൻ നരിക്കോടിന്റെ ബിംബങ്ങൾ എന്ന ടെലിഫിലിമിലൂടെയാണ്. തളിപ്പറമ്പിലെ മിൽട്ടൺസ് ട്യൂട്ടോറിയൽ കോളേജിൽ അധ്യാപകനായും കെഎസ്ആർടിസി കണ്ണൂർ ഡിപ്പോയിൽ ജൂനിയർ അസിസ്റ്റന്റായും ബാംഗ്ലൂരിൽ റെസ്റ്റോറന്റ് മാനേജറായും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായും ജോലി നോക്കിയെങ്കിലും എവിടെയും ഉറച്ചു നിൽക്കാൻ കഴിയാതിരുന്നത് സംഗീതത്തോടുള്ള ആത്മസമർപ്പണം കൊണ്ടായിരുന്നു. തളിപ്പറമ്പ് കീഴാറ്റൂർ പുതിയ വീട്ടിൽ കണ്ണന്റെയും മീത്തലെ വീട്ടിൽ കാർത്യായനിയുടെയും മകനാണ് വിശ്വനാഥൻ. രാജം, രത്നപാൽ, സുഹജകുമാരി, ധനഞ്ജയൻ എന്നിവർ സഹോദരങ്ങളാണ്. ആയിരങ്ങളാണ് വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചത്. തുടർന്ന് 11:30-ഓടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. News bureau, Taliparamba.